Hello, good morning. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് അമ്പലത്തിലൊക്കെ പോവാമെന്ന്. ഇത് നല്ല കാലാവസ്ഥയാണ് ഇന്ന്. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു.
വന്നേ.
അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരാം ഗൈസ്.
കാട്ടിലെ കാഴ്ചകൾ കണ്ടു.
ഇത് നമ്മൾ ഓട്ടോ ആണ് കേട്ടോ. ഓട്ടോയുടെ പേര് കലിയുഗ വരദൻ എന്നാണ്. അപ്പോൾ സാറിന് ആ വണ്ടിയൊക്കെ തുടച്ചിട്ടിരിക്കുക. പിന്നെ എന്നോട് എന്താ നീ കാണിക്കണേന്നൊക്കെ ചോദിക്കുക. വീഡിയോ എടുക്കണേന്ന് കാണുന്നില്ല, ഇടയ്ക്കൊരിതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഫേസ് കാണിക്കില്ല.
ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ.
ഞങ്ങളങ്ങനെ ഇവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ ആദ്യം കൗക്കാട് അമ്പലത്തിലാട്ടോ, അയ്യപ്പന്റെ അടുത്ത് അമ്പലത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പൊന്നാരം ചൊല്ലുന്ന കുയിലേ.
ഇതാണ് കേട്ടോ അമ്പലം. ഇവിടുത്തെ തൊഴിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത്, ഞങ്ങൾ ജീപ്പ് ഉണ്ടായിരുന്നു, ഏതോട്ട് ജീപ്പ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജീപ്പിൽ നമ്മൾ പോയത്, ജീപ്പിന്റെ പേരും കലിയുഗവരദൻ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കുറത്തി അമ്പലത്തേക്കാണ് പോയത്. ഞാനും ഇതുവരനും ഷാനും പിന്നെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളിതാണ് കുറത്തി അമ്പലം. ഞങ്ങൾ നേരെ കുറത്തി അമ്പലത്തിൽ കയറി തൊഴിലൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.